Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ നവരാത്രി സീരീസിലെ ഫോർത്ത് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കളർ ഇന്ന് ഓറഞ്ച് ആണ്. അപ്പോൾ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഓറഞ്ച് സാരി ഇന്ന് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ബോർഡർലെസ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് സാരിയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് സാരി ഉടുത്തിട്ട് കാണാം കേട്ടോ. ദേ ഞാൻ സാരിയൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഓറഞ്ച് സാരി ലുക്ക്. ഇതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് ആട്ടോ ഞാൻ പെയർ ചെയ്തിട്ടുള്ളത്. ഇതെൻ്റെ കല്യാണത്തിൻ്റെ നമ്മൾ തലേന്ന് പരിപാടി ഉണ്ടാവില്ലേ, അതിന് ഞാൻ എൻ്റെ സാരിയുടെ ബ്ലൗസാണിത്. എനിക്ക് ഏകദേശം ഒരു ഓറഞ്ച് ആൻഡ് ഈ ഒരു പിങ്ക് കോമ്പിനേഷനുള്ള സാരിയായിരുന്നു. അപ്പോൾ ഈ സാരിയിലോട്ട് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയ കാരണമാണ് ഞാൻ ഇതിലേക്ക് പെയർ ചെയ്ത്. ഈ സാരിയും ഓൾമോസ്റ്റ് വൺ ആ ഒരു വർഷം എന്തായാലും ആയിട്ടുണ്ടാവും ഞാൻ ഈ സാരി എടുത്തിട്ട്, ഇത് വരച്ചിട്ടിട്ടില്ല. കണ്ടോ, ഇതിൻ്റെയും പ്രൈസ് ടാഗ് ഞാൻ ഇപ്പോഴാണ് എടുത്തിരുന്നത്. ഇതൊരു നയൻ ഫോർട്ടി ഫൈവ് സംതിങ്, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയുടെ സാരിയാണ്. ഇതിൻ്റെ പഴക്കം കാരണം നോക്കിയാൽ ഇതിൻ്റെ ഈ ടാഗിൻ്റെ മേലേക്ക് പോലും ഇതിൻ്റെ കളർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സാരി ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ചായി. പിന്നെ ഓരോ പ്രശ്നങ്ങൾ, ഓരോ ബുദ്ധിമുട്ടുകളും ഓരോ സാഹചര്യങ്ങളും കാരണം ഇത് ഉടുക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഒരുപാട് സാരികളുടെയും കഥകൾ അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാട്ടോ എൻ്റെ സാരി ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയത് എൻ്റെ കല്യാണ സാരി, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ തലേന്ന് നമ്മൾ തലേന്നത്തെ പരിപാടി ഉണ്ടായില്ല, ആ സാരിയുടെ ബ്ലൗസൊന്നും ഞാൻ ഇതിലേക്ക് പെയർ ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീലേക്ക് കിടക്കാം. മേക്കപ്പിലേക്ക് കിടക്കുന്നേക്കാൻ മുന്നേ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത ബ്ലൗസ് ആട്ടോ. എൻ്റെ എല്ലാ വെഡിങ് ബ്ലൗസും എൻ്റെ എല്ലാ വെഡിങ് ഔട്ട്ഫിറ്റ്സും ഒക്കെ ഞാൻ ഡിസൈൻ ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ബ്ലൗസിൻ്റെ ബാക്കിൽ കെട്ട് വെക്കില്ലേ, അപ്പോൾ ഞാൻ കെട്ട് വെക്കുന്ന നമ്മൾ നോർമലി കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നമ്മളൊരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചിലൊക്കെ ഒരു ചെറിയൊരു ബെൽറ്റ് പോലെ രണ്ട് സൈഡിൽ നിന്നും ഒരു സ്ട്രാപ്പ് പോലെ കൊടുത്തിട്ട് അതിൽ ഹാങ്ങിങ്സ് കൊടുക്കുന്നതും കണ്ടിട്ടില്ലേ. അപ്പോൾ അത് നോർമലി അല്ലേ എല്ലായിടത്തും കാണുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഞാനൊരു വെറൈറ്റി ഇതിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കെട്ടും വരുന്നുണ്ട്, എന്നാൽ അതിനകത്ത് മറ്റേ സ്ട്രാപ്പും വരുന്നുണ്ട്. ഞാനിത് കെട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. ഞാൻ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് കെട്ടാം, അല്ലെങ്കിൽ മുടി കെട്ടുന്നേക്കാൻ മുന്നേ കെട്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ താഴെ കമൻറ്റ് ഇട്ടോ. ഇങ്ങനെ ചില ചില പരീക്ഷണങ്ങൾ നമുക്ക് നമ്മുടെ ഡ്രസ്സിലല്ലേ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പരീക്ഷിച്ചൊരു സാധനമാണ്. ബാക്കി പിന്നെ എൻ്റെ വെഡിങ് ബ്ലൗസുകളുടെ ഒരു വീഡിയോ ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കുറേ ഓക്കെ എന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പകുതി കണ്ണാടിയിലോട്ടും പകുതി ഇങ്ങനെ നോക്കണം എന്നൊക്കെ വിചാരിക്കുക. പക്ഷേ ചെയ്ത് ചെയ്ത് വരുമോ കുറച്ച് കൂടുതൽ ഭാഗം കണ്ണാടിയിലേക്കും വളരെ കുറച്ച് നോട്ടം ക്യാമറയിലേക്കാണ് വരുന്നത്. അപ്പം ഞാൻ ഇന്ന് എന്ത് വിചാരിച്ചു, ഇന്ന് ഞാൻ കുറച്ചധികം നേരം ഞാൻ കണ്ണാടിയിലേക്ക് നോക്കാം എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്നത്തെ ഈ ഒരു സാരി മൂന്ന് ദിവസം ഉടുത്തതിൽ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ലുക്ക് ഇതാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഭയങ്കര ഗോജിയസ് ആയിട്ട് ഇങ്ങനെ അടിഞ്ഞ് അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാറില്ല. അപ്പം എനിക്ക് ബ്ലൗസ് എനിക്ക് ഭയങ്കര, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ മോഹിച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടൊക്കെ ചെയ്തിട്ടുള്ളൊരു വർക്കിൻ്റെ ബ്ലൗസാണ്. അതുപോലെ തന്നെ സാരി ഞാൻ ഇഷ്ടപ്പെട്ട അങ്ങനെ ഇഷ്ടപ്പെട്ട് എടുത്തൊരു സാരിയാണ്. പക്ഷേ കുറച്ച് കാലങ്ങളായി എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ലുക്ക്, വെറൈറ്റി അല്ല, ഞാൻ നോർമലി ചെയ്യുന്നതിൽ നിന്നൊരു വെറൈറ്റി പിടിക്കാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഫസ്റ്റ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കണ്ണിൻ്റെ മേലെ കണ്ണിൻ്റെ മേലെ നമുക്ക് ഓക്കെ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഞാൻ എല്ലാ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഇത് ഞാൻ ഫോർ അവറിൻ്റെ കൺസീലറാട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്പഞ്ച് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല, എന്നാൽ മേക്കപ്പ് ചെയ്യുന്നുണ്ട് അതുപോലത്തെ ഒരു ലുക്ക് കേട്ടോ. ഞാൻ രണ്ട് കണ്ണിലും നന്നായിട്ട് ഓക്കെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഐ മേക്കപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ കണ്ണിൽ ഫസ്റ്റ് കൺസീലർ ഇട്ട് കൊടുത്തത്. ഇന്നൊരു കുറച്ചൊരു ഗ്ലിറ്ററി I കൊണ്ടുവരാം എന്നുള്ളൊരു പ്ലാനാണ്. നടക്കുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഞാനത് ബേസ് കൊടുക്കുന്നുണ്ട് ആദ്യം. ഇന്ന് നമ്മുടെ ഇന്ന് ഒരു ഹാപ്പി ഡേ കേട്ടോ. Because നമ്മുടെ ഒരു എൻ്റെ ചില ഷോർട്സിലും വീഡിയോസിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സനത്. സനത് ഒരു ഫ്രണ്ട് എന്നതിലുപരി എൻ്റെ ഒരു ബ്രദറിനെ പോലെ കേട്ടോ. അത് എനിക്ക് മാത്രമല്ല വിശാഖിനൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ചെയ്യുന്നൊരു ആളാണ് സനത്. അപ്പോൾ എങ്ങനെ ബന്ധമെന്ന് ചോദിച്ചാൽ ഞാനും വിശാഖും അതുപോലെ തന്നെ സനതൊക്കെ എസ് എഫ് ഐയിലൂടെയുള്ള കണക്ഷൻസാണ്. അപ്പോൾ സനദിൻ്റെ ഹൗസ് ഫാമിംഗ് ആണ്. സനദിനൊരു അനിയനുണ്ട്, മെൻ്റലി റിട്ടയർഡായിട്ടുള്ളൊരു അനിയനാണ്. അതുപോലെ തന്നെ അവൻ്റെ ഉമ്മ ഉപ്പ ഉമ്മ വയ്യ, ഷുഗറായിട്ട് കാലിൻ്റെ കാലിൻ്റെ പാദമൊക്കെ പാദവും അതുപോലെ തന്നെ വിരലിൻ്റെ പകുതി സൈഡൊക്കെ ചെത്തിക്കള എന്ന് വെച്ചാൽ ഭയങ്കര നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയില്ലേ, ശാരീരികമായിട്ടും മാനസികമായിട്ടും അങ്ങനത്തെയൊക്കെ ഒരു അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ആളുകളായി നമ്മളതിന് എന്താ സാക്ഷികളായിട്ടുള്ളവരായതുകൊണ്ടും അവൻ്റെ ഹൗസ് ഫാമിങ് കുറച്ച് കുറേ കാലം വാടക വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്നല്ല കുറച്ച് കാലത്തെ ഹാർഡ് വർക്ക് മൂലം ലൈഫ് ഒരു ലൈഫിലെ ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആയിരുന്നു ഇന്ന്. ഞാൻ ഞങ്ങളിന്ന് അവിടെ പോയി, ഞാൻ വിശാഖം അവിടെ പോയി. ഞാനതിൻ്റെ ഒരു വീഡിയോ വേറെ തന്നെ ഇടാം കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പം ഇന്ന് ഞാൻ അങ്ങോട്ട് പോയത് കൊണ്ട് തന്നെ എൻ്റെ കണ്ണിൽ കൺമഷി ഉണ്ടാവും, ഞാൻ വാഷ് ചെയ്തിട്ടും അങ്ങനെ പോയിട്ടില്ല.
അപ്പം അതുകൊണ്ട് ചെറിയൊരു മേക്കപ്പ്, വളരെ ചെറിയ, ഞാൻ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് പൊട്ട് തൊട്ടു, അത്രേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ബേസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലി ഓറഞ്ചാണ് യൂസ് ചെയ്യാറ്. അപ്പം ഇന്നും ഞാൻ ചെറിയതായിട്ടൊരു ഓറഞ്ച് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാരി ഓറഞ്ചാണല്ലോ, അപ്പോൾ അതേ ഓറഞ്ച് ഷെയ്ഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കണ്ണിലും. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ആരോ ഒരു കമൻറ്റിൽ വന്ന് എനിക്ക് സിംഗിൾ പ്ലീറ്റ്സ് ആണ് ഭംഗി, ഫുൾ അങ്ങനെ പ്ലീറ്റ് ഇടുന്നത് ഭംഗിയല്ല എന്നൊക്കെ പറഞ്ഞ്, ഭംഗിയില്ല. പിന്നെ അതുപോലെ തന്നെ തടി കുറഞ്ഞ് തോന്നിക്കുന്നത് ഇങ്ങനെ സിംഗിൾ പ്ലീറ്റ് ഇടുമ്പോഴാണ്. പിന്നെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ. ചിലർ പറയാറുണ്ട് എനിക്ക് ഫുൾ പ്ലീറ്റ് എടുക്കുമ്പോഴാണ് ഭംഗി, സിംഗിൾ പ്ലീറ്റ് ഇടുമ്പോൾ ഭംഗിയില്ല, വണ്ണം കൂടുതൽ തോന്നിക്കുന്നു. അതൊക്കെ ഓരോരുത്തരുടെയും കാ നമ്മൾ കാണുന്ന ആളുകളുടെ കാഴ്ചയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ പോലെയും തോന്നുന്നുണ്ടാവും. പക്ഷെ ഞാൻ വളരെ കംഫർട്ടബിൾ, സാരി രണ്ട് പോലെ എടുത്താലും ഞാൻ കംഫർട്ടബിളാണ്. പക്ഷെ ഇങ്ങനെ ഇടുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിളാണ്. പിന്നെ അത് മാത്രമല്ല, ഞാനിങ്ങനെ ഇടുമ്പോഴാണ് ഭംഗിയെന്ന് വിശാഖ് പറയുമ്പോൾ അതെനിക്ക് കുറച്ചും കൂടി ഹാപ്പിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നോർമലി ഇങ്ങനെയാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് സാരി ഉടുക്കാറ് കേട്ടോ. അപ്പോൾ ആരോ കമൻറ്റിൽ കണ്ടു. അപ്പോൾ എന്തായാലും എൻ്റെയും ഇഷ്ടം അതുപോലെ തന്നെയാണ്, സിംഗിൾ പ്ലീറ്റ് എടുക്കാനാണ് ഭംഗി. പിന്നെ തടി തോന്നുന്നുണ്ടോ തോന്നുന്നില്ലേന്ന് ഞാൻ നോക്കാറില്ല കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ കാര്യത്തെ പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ണിൽ ഐഷാഡോ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലിറ്ററിങ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ബ്രോൺസ് പോലത്തെ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ നവരാത്രി ലുക്കിൽ ഭയങ്കര ഇങ്ങനെ ഭയങ്കര തിളങ്ങി നിൽക്കുന്നതായിരിക്കുമല്ലേ എപ്പോഴും ഭംഗി. നമ്മുടെ ഇവിടെയാണ് ഇങ്ങനൊരു എന്താ പറയുക ആഘോഷമില്ലാത്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ പല കസിൻസും ഔട്ട് ഓഫ് കേരള അതർ സ്റ്റേറ്റ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവരും പഠിക്കുന്നവരും അതുപോലെ തന്നെ അവിടെ സെറ്റിൽഡ് ആയവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ സ്റ്റാറ്റസ് കാണുമ്പോൾ ഭയങ്കര ഭയങ്കര രസമാണ്. നല്ല അടിപൊളിയുടെ ഓരോ ആഘോഷങ്ങൾ, നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ലൈറ്റ്സും കളേഴ്സും കളർഫുള്ളൊക്കെ ആയിട്ടുള്ള ആഘോഷമാണ് ഈ നവരാത്രി ഡേയ്സ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് അത് കാണാൻ. അപ്പം നമ്മുടെ ഇവിടെ അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്ര വലിയ ഒരു എന്താ പറയുക വലിയൊരു ആഘോഷമില്ല. നമുക്കിവിടെ എന്താ പുസ്തക പൂജ, വിദ്യാരംഭം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതേ എൻ്റെ I makeup, കണ്ണ് മേക്കപ്പ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ണൊന്ന് എഴുതി കൊടുക്കണം. ഇന്ന് ഞാൻ കണ്ണെഴുതാൻ പോകുന്നത് വേറൊരു സ്റ്റൈൽ പിടിക്കാം എന്നുള്ളൊരു പ്ലാനാണ്. പക്ഷെ നടക്കുമെന്ന് എനിക്കറിയില്ല. എങ്ങാനും കൊളായാൽ ഞാൻ എന്നും എഴുതുന്ന പോലെ അങ്ങ് അതിൻ്റെ മേലെ കൂടെ വരച്ചു കൊടുക്കും കേട്ടോ. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ഓക്കെ, ആദ്യം തന്നെ ഞാൻ ഡിസ്ക്ലൈമർ പറഞ്ഞിട്ടാണ് കണ്ണെഴുതുന്നത്. ഞാനൊരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ലാത്തത് കാരണം സക്സസ് ആവോ എന്നൊന്നും എനിക്ക് വലിയ ധാരണയില്ല. ഞാൻ I shadow എഴുതിയ കണ്ണ് കൈയായിട്ട്, അല്ല I shadow dab ചെയ്ത് കൊടുത്ത കൈയായിട്ട് ഇവിടെ എവിടെയോ പിടിച്ചു തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഞാനിതേ കണ്ണെഴുതുന്നുണ്ട്. ഈ അതായത് നമ്മുടെ പകുതിയില്ലേ, കണ്ണിൻ്റെ പകുതി, ഈ ലിഡിൻ്റെ പകുതിയിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് നന്നായിട്ട് ഡാർക്ക് ചെയ്ത് എഴുതി കൊടുക്കണ്ടേ, കണ്ടോ. ഇനി ഇവിടുന്ന് വളരെ ലൈറ്റായിട്ട് നമ്മുടെ ആ ലിഡിൽ മാത്രം അങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇവിടെ ഇവിടെയും പകുതി, മേലെയും പകുതി സൈഡിൽ നിന്ന് ഇവിടെ മുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പകുതിയിൽ നിന്നാണ് ഞാൻ എടുക്കുന്നുള്ളൂ, മുഴുവൻ എഴുതുന്നില്ല. ഇനി വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് വാലിട്ട് കൊടുക്കുക. കണ്ടോ, ഞാൻ ഇങ്ങനെ കണ്ണെഴുതിയിട്ടുള്ളൂ. ഇനി നമുക്ക് മേലെ എഴുതി കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ മേലല്ലേ, മേൽ സൈഡ് ഉള്ളിൽ നിന്ന് എഴുതി കൊടുക്കാം. ഇതിൻ്റെ ഈ ഭാഗമില്ലേ, അവിടെ നമുക്ക് എഴുതി കൊടുക്കാം. ഞാൻ ഇതിങ്ങനെ കണ്ണാടി പിടിച്ച കാരണം കേട്ടോ ഈ ഇടത്തെ കൈ കൃത്യമായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്. ഓക്കെ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ എഴുതി എൻ്റെ കണ്ണിപ്പോൾ തന്നെ കണ്ടോ വെള്ളം വരുന്നത്, വളരെ സെൻസിറ്റീവാണ് എൻ്റെ കണ്ണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്നും പകുതി പകുതി ഡാർക്കാക്കി, ഇവിടുന്ന് ലിഡിൽ മാത്രം എവിടേക്കോ കണ്ണിൽ കൂറുന്നു ഷാർപ്പ് ചെയ്തിട്ടേ. ഇനി ഇത് ഇവിടുന്നും പകുതിയിൽ ഞാനൊന്ന് ഇത് നിലത്ത് വെച്ചിട്ട് കണ്ണാടിയിൽ നോക്കി ഒന്ന് എഴുതാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഈ മേൽഭാഗത്ത് നമ്മൾ പകുതിയിൽ വെച്ച് എഴുതില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ ജോയിൻ്റ് ചെയ്യുന്ന പോലെ കണ്ടോ, ഇങ്ങനെ എഴുതി കൊടുക്കണേ. അപ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ. ഇനി ഇവിടെയും കൂടി അങ്ങനെ ചെയ്ത് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ പ്ലാൻ. സക്സസ് ആയോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചതിൻ്റെ ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ കാലങ്ങളായി ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഫ്ലുവൻസി വരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെ, കണ്ണിൻ്റെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പുരികം. എൻ്റെ പുരികം നല്ല തിന്നുമല്ല, എന്നാൽ നല്ല കട്ടിയുള്ള പുരികമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം പ്ലക്ക് ചെയ്യാ, I mean thread ചെയ്യാറില്ല. ജസ്റ്റ് ഒന്ന് എക്സ്ട്രാ നിൽക്കുന്ന ഹെയർസില്ല, അതും ജസ്റ്റ് ഇങ്ങനെ പ്ലക്ക് ചെയ്ത് കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷേ ഒടുക്കത്തെ ഗ്യാപ്പാണ്. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ത്രെഡ് ചെയ്യാൻ പോകുമ്പോഴേ ചേച്ചിമാർ നമ്മൾ ഞാനങ്ങനെ പറയും, ചേച്ചി ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ ചേച്ചിമാർ പറയും, മോളത് ഷേപ്പ് ചെയ്യാൻ പറ്റില്ല, ഉള്ളിലൊക്കെ ഗ്യാപ്പുണ്ട്, അപ്പോൾ ഗ്യാപ്പിനനുസരിച്ച് അത് ഒന്ന് തിന്നാക്കി തരാം എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും വേണ്ട ചേച്ചി വേണ്ട ചേച്ചി. പക്ഷേ ഒരു തവണ പോയപ്പോൾ അതിൻ്റെ ഫോട്ടോ എൻ്റെ അടുത്ത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒരു ഹിന്ദിക്കാരിയെ തോന്നണോ, അവർ അവരെന്തോ പറഞ്ഞു, ഞാൻ എന്തോ കേട്ടതെന്തോ എനിക്കറിയില്ലല്ലോ, നമ്മൾ പിന്നെ അറിയാത്ത നടിക്കില്ലല്ലോ. അപ്പം നിൽക്കുന്ന ഞാൻ ഓക്കെ തലയാട്ടി. എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോൾ ദേ ഒരു വര മാത്രം. പുള്ളിക്കാരി ഗ്യാപ്പിനനുസരിച്ച് എന്നെ പുരികെടുത്തെടുത്തെടുത്തെടുത്തൊരു കൊളാക്കി. അതിന് ശേഷം ഞാൻ ആദ്യം തന്നെ എനിക്കറിയുന്ന ഭാഷയിലൊക്കെ പറഞ്ഞു കൊടുക്കും, ഗ്യാപ്പ് ഉണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ തിന്നിയണ്ട, ജസ്റ്റ് ഒന്ന് അതിനനുസരിച്ച് ഷേപ്പ് ആക്കിയാൽ മതി. ഇപ്പം ഈ ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാല്ലേ. ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടോ? അതുപോലെ മുടി വെട്ടാൻ കയറിയിട്ട് നമ്മൾ പറഞ്ഞതിനേക്കാൾ മുടി വെട്ടിയിട്ട് ആകെ കൊളാക്കി തരിക, അങ്ങനത്തൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവാതിരിക്കില്ല. ലൈഫിൽ ഒരു തവണയെങ്കിലും അങ്ങനത്തൊക്കെ അനുഭവങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കുണ്ട്. ഞാൻ മുടിയുടെ അറ്റം ജസ്റ്റ് ട്രിം ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ മുടി അത് എല്ലാ മാസവും ഞാൻ മുടിയുടെ അറ്റം ട്രിം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു തവണ ഞാൻ ഇവിടെ തൊട്ടടുത്തുള്ള ചേ എൻ്റെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള ചേച്ചിയാണ്, അങ്ങനെ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് പാർലറിൽ പോയിട്ട് ഞാൻ വെട്ടിയിട്ട് ഞാൻ ഫോണിൽ കളിച്ചിരുന്നു. പുള്ളിക്കാരി ഇത് വെട്ടി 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 ഒരു പക്ഷെ നീളം വെക്കുന്ന മുടി ആയതുകൊണ്ട് മുടി നീളം വെച്ചു. എൻ്റെ ഊര വെച്ചിട്ട് അവർ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അറ്റം വെട്ടാന്ന് പറഞ്ഞിട്ട് അത്രയും വെട്ടി കളഞ്ഞു. അങ്ങനത്തെ ഒക്കെ കുറേ പണി. എനിക്ക് തോന്നുന്നു പ്ലസ് ടുവിന് ഫോട്ടോ എടുക്കാൻ നമ്മൾ പ്ലസ് ടുവിൻ്റെ ഫോട്ടോ എടുക്കില്ലേ, അതിൻ്റെ അന്നാണ് ആണ് അതിൻ്റെ അന്ന് പ്ലസ് ടുവിൻ്റെ ഫോട്ടോ എടുക്കണ അന്നാണ് ഞാൻ പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഫോട്ടോ എടുക്കാൻ പോയതാണ്. മേക്കപ്പ് മീൻസ് മുടി വെട്ടണം എത്ര പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുടിയുടെ അറ്റം വെട്ടാൻ പോയിട്ട് ഞാൻ ആരോട് അന്ന് ഫോണൊന്നുമില്ല, ഫോണിൽ കളിച്ചിരിക്കുകയായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിനോട് ആരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഇവരും ശ്രദ്ധിച്ചില്ല, കൂടെ വന്നവരും ശ്രദ്ധിച്ചില്ല. അതങ്ങ് വെട്ടി. വീട്ടിൽ വന്നിട്ട് എനിക്ക് കേൾക്കാൻ ബാക്കിയൊന്നുമില്ല, തല്ലല്ലാത്തതൊക്കെ അന്ന് തീർന്നിരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ പണി കിട്ടിയവരെന്തായാലും ലൈഫിൽ ഒരു തവണയിലും ഇങ്ങനത്തെ പണി കിട്ടുമല്ലോ. അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്ലൈ ചെയ്യാം. ഞാൻ ഇന്ന് ഞാൻ കൺസീലറൊന്നും അപ്ലൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ഫൗണ്ടേഷൻ വളരെ കുറച്ച് എമൗണ്ടിൽ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സ്ട്രോ ക്രീം കൂടി അപ്ലൈ ചെയ്തിട്ടാണ്, I mean straw ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ എന്നും കാണിക്കുന്ന പോലെ തന്നെ എൻ്റെ ഷുഗറിൻ്റെ ഫൗണ്ടേഷനാണ്. അതുപോലെ തന്നെ സ്ട്രോ ക്രീം, പ്ലമ്മിൻ്റെ സ്ട്രോ ക്രീം, ഇത് രണ്ടും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ഇന്ന് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് നോർമലി ഈ ഫൗണ്ടേഷൻ മാത്രമായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴൊരു പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഒരു ഫിനിഷിങ് വരുന്നത് ഒരു മാറ്റ് ഫിനിഷിങ്ങിലാണ്. അപ്പോൾ എനിക്കിന്നൊരു മാറ്റ് ഫിനിഷിങ് വേണ്ട, ഒരു ഗ്ലോസി ഫിനിഷിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്ട്രോ ക്രീമും കൂടി മിക്സ് ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം കേട്ടോ. അതെ, കൂടിയാ ഇല്ല, ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ട്രോ ക്രീം കുറച്ച് കൂടി തോന്നുന്നു, ഒരു ടിൻറ്റഡ് സ്ട്രോ ക്രീം പോലെ ഉണ്ടാവും അവസാനം അത് വരുമ്പോൾ, കണ്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ലിപ് ബാമൊന്നും അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, because ഞാനിതൊക്കെ ഓൾറെഡി ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മോയ്സ്ച ഞാൻ face wash sorry face wash ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ മോയ്സ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും കേട്ടോ. കാരണം ഇല്ലെങ്കിൽ പിന്നെ അത് എനിക്കൊരു കംഫേർട്ട് ഉണ്ടാവില്ല. ഓക്കെ, ഇതേ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഒന്ന് അപ്പം തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് മേക്കപ്പ് ബ്രഷാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഫൗണ്ടേഷൻ്റെ പ്രത്യേകത ഒന്നെങ്കിൽ ഇത് അല്ലെങ്കിൽ കൺസീലർ ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്താൽ മതി, നല്ല കവറേജ് ആണെന്ന്. അത് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാവും കേട്ടോ. കണ്ടോ, ഇത്ര മതി. ബാക്കിയുള്ള കുത്തും പാടെ കടന്ന് നിന്നോട്ടെ. അല്ലാത്ത നമ്മൾ വല്ലാണ്ട് ബോറുള്ളത് മാത്രമേ ഞാൻ കൺസീലർ ഇട്ട് മായ്ച്ച് കളയാറുള്ളൂ. പിന്നെ ഇതൊന്നും അത്ര നല്ലതും അല്ലല്ലോ കുറേ എടുത്ത് പൂശുന്നത്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വളരെ കുറച്ച് ഉപയോഗിക്കുന്നത്.
ലൈഫിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഫസ്റ്റ് എന്ന് കൊടുക്കില്ലേ, അതായത് ഫസ്റ്റ് മേടിച്ച, നമ്മൾ ഫസ്റ്റ് അധ്വാനിച്ച് മേടിച്ച ഫോണ്, ഫസ്റ്റ് മേടിച്ച റിങ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഫസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ എപ്പോഴെങ്കിലും ഫസ്റ്റ് എപ്പോഴാണ് മേക്കപ്പ് ചെയ്തെന്ന് ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് മേക്കപ്പ് ചെയ്തത് എൻ്റെ എന്താ പറയുക ആനുവൽ ഡേക്കാണ്. അതായത് എനിക്ക് തോന്നുന്നു എൻ്റെ യു കെ ജിയിലെ ആനുവൽ ഡേക്കാണ് ഞാൻ ഫസ്റ്റ് മേക്കപ്പ് ഇടുന്നത്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം എൻ്റെ അടുത്ത് അന്ന് അവർ പറഞ്ഞ കോസ്റ്റ്യൂം ഇല്ല. കോസ്റ്റ്യൂം ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് അതിന് അവർ പറഞ്ഞ കളറും അതുപോലെ തന്നെ പറഞ്ഞ അവർ നമുക്ക് ക്രൈറ്റീരിയാസ് തരുമല്ലോ, ഇന്ന സാധനം വേണം, അതുപോലെ തന്നെ ഇന്ന നമ്മൾ ചില സാധനങ്ങൾ ഇപ്പം നമ്മൾ അന്നൊക്കെ ഗ്രൂപ്പ് ഡാൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആനുവലിലേക്ക് കളിക്കാം. അപ്പോൾ അതുകൊണ്ട് അന്ന് എനിക്ക് ഓർമ്മയുണ്ട് ഒരു വൈറ്റ് വൈറ്റ് ഉടുപ്പ് വൈറ്റ് ഉടുപ്പ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷെ വൈറ്റ് ഷൂവും സോക്സും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എങ്ങനെയോ ഒപ്പിച്ചിട്ടു എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ഓർമ്മ. കൃത്യമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഞാൻ ഫസ്റ്റ് മേക്കപ്പ് ഇട്ടത് ആ ഒരു ഗ്രൂപ്പ് ഡാൻസിനായിരുന്നു. അന്ന് തന്നെ വേറെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇതേപോലെ, വേറെ ഒരു ഗ്രൂപ്പ് ഡാൻസ്, എനിക്ക് തോന്നുന്നു കർഷക നൃത്തമോ അങ്ങനെ എന്തുവായിരുന്നു ഇതിൻ്റെ പേര്. അതിനും ഒരു പ്രോപ്പർട്ടി വേണമായിരുന്നു. അതായത് ചെറിയ കൊട്ടല്ലേ, നമ്മൾ മുറം എന്ന് പറയില്ലേ, നമ്മൾ നെല്ലും അരിയൊക്കെ ചേർന്ന മുറം, ആ മുറം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അവസാനം എങ്ങനെയൊക്കെ ഒപ്പിച്ച് എല്ലാവരുടെ അടുത്തും ചെറിയ മുറം, വളരെ കുഞ്ഞു മുറം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും മേടിച്ചതായിരിക്കും. ഞാൻ പിന്നെ ഞാനന്ന് അമ്മമ്മയുടെ അടുത്താണ് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ പോലെ അന്നും ചിലപ്പോൾ അവസാനത്തെ ദിവസമൊക്കെ ആവും ചെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അന്നത് ഒപ്പിക്കാൻ പറ്റാഞ്ഞത്. ഞാൻ വീട്ടിൽ ചേർന്ന മുറം, വലിയ മുറമുണ്ട്, സാധാരണ നോർമലി ഉപയോഗിക്കുന്ന മുറല്ലേ, അതെടുത്തിട്ടാണ് ഞാനന്ന് ആ പരിപാടി കളിച്ചത്, ആ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരുടെ അടുത്തും കുഞ്ഞു മുറം, എൻ്റെ അടുത്താണെങ്കിൽ വലിയ മുറം. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നെ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അന്നൊരു പ്രശ്നമില്ലാത്ത കാരണം അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്നാണ് ഫസ്റ്റ് മേക്കപ്പ് ചെയ്തത്. അപ്പം നിങ്ങൾക്കും ഇത് നിങ്ങളുണ്ടാവുമല്ലോ ഫസ്റ്റ് ലൈഫിൽ എന്തെങ്കിലും ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്താൽ നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഞാൻ ഇന്നാണ് ആ ദിവസമാണ് ആദ്യമായിട്ട് അന്നത്തെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ലിപ്സ്റ്റിക്ക്, ഏതോ ഒരു ലിപ്സ്റ്റിക്ക് ഇങ്ങനെ കടു ഇങ്ങനെ ചുവന്ന ലിപ്സ്റ്റിക്, ഇങ്ങനെ ഞാൻ ചില ഇതുണ്ടാവില്ലേ ഡാൻസിനൊക്കെ ഇങ്ങനെ ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ലിപ്സ് ലിപ്സ്റ്റിക്ക് ഇടില്ലേ, അതുപോലത്തെ ലിപ്സ്റ്റിക്കും, പിന്നെ കണ്ണെഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു പൊട്ട്, പിന്നെ പൗഡറാണോ ഫൗണ്ടേഷനാണോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പിന്നെ ഒരു ഹെയർ ബാൻഡ്, ഹെയർ ബാൻഡിൻ്റെ മേലെ ഇങ്ങനെ വെള്ള മുത്ത് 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 പോലത്തെ വെള്ള വെള്ള മുത്ത്, പിന്നെ അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വെള്ള വള ഉണ്ടല്ലോ, ഇങ്ങനെ വൈറ്റ്, എന്താ പറയുക, ഇങ്ങനെ കറക്റ്റ് സ്ക്വയർ ഷേപ്പുള്ള കുഞ്ഞു വളല്ലേ, ആ അപ്പം അത് രണ്ട് കയ്യിലും ആ വളം, പിന്നെ വൈറ്റ് കമ്മൽ, ഇതൊക്കെയായിരുന്നു അന്നത്തെ കോസ്റ്റ്യൂമും അതുപോലെ തന്നെ ആക്സസറീസും കേട്ടോ. ഞാൻ ഒരിക്കലും മറക്കില്ല അത്. അത്രയും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും ലൈഫിലിങ്ങനെ നമ്മുടെ ഓർമ്മയിലുണ്ടാവുന്ന സാധനങ്ങൾ. അതുപോലെ തന്നെ ഒരു വൺ ഓഫ് the best മെമ്മറിയാണ് എൻ്റെ യു കെ ജിയിലെ ആ ഒരു ഗ്രൂപ്പ് ഡാൻസിൻ്റെ വെള്ള ഗൗണും ആ കോസ്റ്റ്യൂമും മൊത്തം ഔട്ട്ലുക്കും. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ സ്റ്റെപ്പൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ അത് പറഞ്ഞപ്പോൾ ഇങ്ങനെ കളിക്കാനുള്ള തര വരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിത് അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം കേട്ടോ. കഥ പറയാൻ തുടങ്ങിയാലേ ഞാൻ അവസാനിപ്പിക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം. ഞാൻ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുടും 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 എന്ന് പറഞ്ഞിങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്. സൈലൻ്റ് ആക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്, അതുകൊണ്ടാണ് ഞാൻ സൈലൻ്റ് ആക്കാത്ത കേട്ടോ. ദേ നമ്മൾ ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പം ഞാനതേ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്ലഷ് എപ്പോഴും ഇങ്ങനെ ചിരിച്ച് ബ്ലഷ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കണ്ടോ. ഓക്കെ, ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പാണ്. രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. ഞാൻ ഒന്ന് മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മസ്കാര നല്ല അടിപൊളി മസ്കാരയാണ്. പക്ഷെ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് കഴുകിയാൽ പോവാൻ നല്ല കഷ്ടപ്പാടാണ്. അതുകൊണ്ടാണ് ഞാൻ മസ്കാര അധികം യൂസ് ചെയ്യാത്തത്. ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, ബെൻഡ് ചെയ്ത് കൊടുത്താലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കും ഈ സാധനം. പക്ഷെ ഞാൻ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ കിടക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേ ലിപ്സ്റ്റിക്കാണ് മെബലിൻ ന്യൂയോർക്കിൻ്റെ സൂപ്പർ സ്റ്റേ വിനൈൽ ഇങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വന്നിട്ട് വൺ തേർട്ടി എക്സ്ട്രാ. അപ്പോൾ ഞാൻ ദേ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. എൻ്റെ ചുണ്ടിൽ കുറച്ച് ലിപ് ബാം ഉണ്ട്, അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ. ഇനി ഇതേ സത്യം പറഞ്ഞാൽ ഞാനേ ഒരു സമയത്ത് ഞാനിങ്ങനെ ന്യൂഡ് ഷെയ്ഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു ഒരു ആ ഒരു ഒരു വർഷം അത്രേ ആയിട്ടുള്ളൂ. പക്ഷേ ന്യൂഡ് ഷെയ്ഡ് ട്രെൻഡിങ് ആയിട്ടൊരു രണ്ട് രണ്ട് ആ രണ്ട് രണ്ടര വർഷം എന്തായാലും ആയിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു വിചാരം ഈ നമ്മളെപ്പോലുള്ളൊരു എന്നെപ്പോലുള്ളൊരു മീഡിയം സ്കിൻ ടോൺ ഒരിക്കലും ന്യൂഡ് ഷെയ്ഡ് ചേരില്ല, അതൊക്കെ നല്ല വെളുത്തവർക്ക് ചേരുള്ളൂ. അതുപോലെ എന്നെ പോലെ ഞാൻ കുറേ കാലങ്ങളായിട്ട് മെറൂൺ മാത്രം ഉപയോഗിച്ചിരുന്നു. കാരണം എൻ്റെ ഒരു തോന്നൽ ഇത് മെറൂൺ മാത്രമേ എന്നെപ്പോലത്തെ സ്കിൻ ടോണിന് ചേരുള്ളൂ എന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പരീക്ഷണത്തിനായിരുന്നു എൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഫസ്റ്റ് ടൈം ഞാൻ ന്യൂഡ് ഷെയ്ഡ് ഒന്ന് ട്രൈ ചെയ്യണത്. ഇനി എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ മായ്ക്കില്ല എന്ന് തീരുമാനിച്ചിട്ട് അങ്ങ് ഇട്ടു. പക്ഷെ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ഫോ ആ ഫോട്ടോ ചിലപ്പോൾ എൻ്റെ കയ്യിലുണ്ടാവും, ഞാൻ മേ-, വേണമെങ്കിൽ മേലെ കൊടുക്കാം. ആ ഓക്കെ, ഞാൻ എൻ്റെ മേലെ കൊടുക്കാം എന്തായാലും. അപ്പോഴത് അതിൻ്റെ ഒരു ചേഞ്ച് മനസ്സിലാവും. കാരണം എനിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഫോട്ടോയിൽ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. അതുവരെ ഞാൻ ഈ മെറൂണും പൊക്കി പിടിച്ച് നടക്കുമായിരുന്നു. എൻ്റെ അടുത്ത് എന്തോരം മെറൂൺ ലിപ്സ്റ്റിക്കാണെന്നറിയാം ഇപ്പോഴും ഇരിക്കുന്നത്. I mean ഞാൻ മേടിച്ച് വെച്ചിട്ട് ഇപ്പോഴും ഡേറ്റ് കഴിയാത്ത ലിപ്സ്റ്റിക് ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനത്തെ കുറേ മണ്ടത്തരങ്ങൾ എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ദേ എൻ്റെ ഫൈനലി എൻ്റെ മേക്കപ്പ് ഡേ ഇവിടെ ഞാൻ ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയും ദിവസം ചെയ്തതിൽ കുറച്ചും കൂടി ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ലുക്കാട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഈ മാല ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ മാല എന്തായാലും ഞാൻ ചേഞ്ച് ചെയ്യും. അതുപോലെ തന്നെ മുടി മുടി ഇന്ന് കെട്ടുന്നത് ഒരു വെറൈറ്റി ലുക്കാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഞാനങ്ങനെ മുടി കെട്ടാറില്ല, ഞാൻ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതും ഞാൻ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മാല ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഒരു മാല ഇടണം. ഓക്കെ, അപ്പോൾ ഞാൻ ആക്സസറീസ് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. സിമ്പിളായിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്, ഞാനങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ദേ ഞാനൊരു ഇയറിങ് ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ളൊരു എൻ്റെ വെഡിങ്ങിൻ്റെ ജ്വല്ലറിയിലെ ഒരു ഇയറിംഗ് ആണ്. പിന്നെ അതുപോലെ നെക്ക് പീസ് ഒരു റോസ് ഗോൾഡിൻ്റെ ഒരു ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഹെയർ സ്റ്റൈലിലേക്ക് കിടക്കാം. എന്താവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, പക്ഷെ എന്നാലും ഹെയർ സ്റ്റൈലിലേക്ക് കിടക്കാം കേട്ടോ. പരീക്ഷണമാണ്, വലിയ ഐഡിയ ഒന്നുമില്ല. ഓക്കെ, ഞാൻ സെൻട്രൽ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ my God, കണ്ടോ, ഒരു സെൻട്രൽ പാർട്ടീഷൻ എടുത്തതിൻ്റെ കോലാണ് ഈ കാണുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ മുടിയിലൊന്നും ചെയ്യാത്തത്. നാളെ മുതലുള്ള ഗെറ്റ് റെഡി വിത്ത് മീ മിക്കവാറും ഞാൻ മുടിയിലെ പരിപാടി ഒഴിവാക്കേണ്ടി വരും. ഫസ്റ്റ് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വേണ്ടി വരും ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ തുടങ്ങാൻ. എനിക്ക് വയ്യത് ഇങ്ങനെ ജടയാവുമ്പോൾ വൃത്തിയാക്കാൻ. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഉപേക്ഷിക്കാനാണ് എനിക്ക് ഏറ്റവും സൗകര്യം. കാരണം ഞാനിതിൽ ഭയങ്കര ഇങ്ങനെ വേണം, നല്ല രസമല്ലേ, കണ്ടോ, നല്ല ഭംഗിയില്ലേ. എനിക്കിതിങ്ങനെ ഉപേക്ഷിക്കാനാണ് തോന്നുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ മുടി കെട്ടാൻ ഓൾറെഡി പറഞ്ഞു പോയല്ലോ. ഓക്കെ, അപ്പം ഞാൻ മുടി കെട്ടാൻ ഞാൻ വളരെ സിമ്പിളായിട്ടാണ് മുടി കെട്ടുന്നുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പോർഷനില്ലേ, ഇങ്ങനെ ഒരു പോർഷൻ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. അങ്ങനെയാണ് എൻ്റെ ഒരു പ്ലാൻ. അതിനത് മുടഞ്ഞിട്ട് കൊടുക്കണം എന്നായിരുന്നു, പക്ഷെ എൻ്റെ മുടി നന്നായിട്ട് കെട്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുടയാൻ തുനിയണില്ല. ഞാൻ ജസ്റ്റ് ഇതേ ഇങ്ങനെ കെട്ടിക്കൊടുക്കാം കേട്ടോ. ഭംഗിയുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഭംഗിയില്ല എന്നാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ മുടി എങ്ങനെയെങ്കിലും കെട്ടാൻ നോക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ ഹെയർ സ്റ്റൈൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഞാൻ ഈ സൈഡിലും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടുന്ന് ദേ ഇങ്ങനെ ഒരു പോർഷൻ എടുത്തിട്ട് കണ്ടോ, എൻ്റെ മുടിയിലെ മെയിൻ പ്രശ്നം ഇവനാണ്, ചേട്ടാ. ഓക്കെ, ഇങ്ങനൊരു പോർഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ ഇട്ട് മാനൊക്കെ പോയില്ലേ, ഇങ്ങനെ വലിയ ചെവിയൊക്കെ നിൽക്കണം. ഇതേ നമ്മുടെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എൻ്റെ ഈ ഒരു വാച്ച് പെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വാച്ചിന് പകരം ഏതെങ്കിലും ചെറിയൊരു വാച്ച് വാച്ച് ഇതിലേക്ക് ചേരുന്നുണ്ടോ വാച്ച് ഇതിലേക്ക് ചേരുന്നുണ്ടോ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. എൻ്റെ നമ്മുടെ ബ്രേസ്ലെറ്റ്സ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ലോക്ക് ചെയ്യുന്ന ബ്രേസ്ലെറ്റ്സ്, അതൊന്നും ഇവിടെ ഇല്ല, ഒക്കെ എൻ്റെ വീട്ടിലാണ്. ഞാൻ പോയി എടുക്കണം എന്ന് വിചാരിക്കുമ്പോൾ നടക്കാത്തത് അച്ഛനും അമ്മയും അത്യാവശ്യം പ്രായമായിട്ടുള്ള ആളുകളാണല്ലോ. അപ്പോൾ വിശാഖിൻ്റെ ആരോഗ്യവും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തും ഇനി അവിടെ കൊണ്ടു കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോയിട്ട് അത്യാവശ്യ സാധനങ്ങളൊന്നും എടുക്കാത്തത്. അപ്പം തൽക്കാലം ഞാൻ ഈ സാരിയിലോട്ട് ഇത് വെച്ചും പെയർ ചെയ്യുന്നുണ്ട്, വേറെ നിവർത്തില്ല. അല്ലെങ്കിൽ പിന്നെ കൈ ഒഴിച്ചിടുക എന്നുള്ളതേ ഓപ്ഷനുള്ളൂ. അപ്പം കൈ ഒഴിച്ചിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതേ ഈ ഒരു വാച്ച് എടുത്ത് കെട്ടുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ചേരുന്നുണ്ടോ ഇല്ല നിങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാനിങ്ങനൊന്നും സത്യം പറഞ്ഞാൽ മുടി കെട്ടാറില്ല. ഇതിലേക്ക് ഇങ്ങനെ ചേരുന്നുണ്ടോയെന്ന് എനിക്ക് അറിയൂല. എനിക്കിത് ചേരുമോ ചേരില്ല എന്നൊക്കെ നിങ്ങളാണ് പറയേണ്ടത്. ഞാൻ നോർമലി മുടി പിന്നിടുന്ന അങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. ഇനിയിപ്പോൾ എത്ര പോയാലും ജസ്റ്റ് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ മുടി നമ്മൾ പിൻ എന്താ പറയുക, മുടി വകച്ചിലെടുത്ത് കെട്ടാന്ന് പറയില്ല, അമ്മമാരെ കെട്ടുന്ന പോലെ അതുപോലെ സ്ലൈഡ് കുത്തിയിട്ട് മുടി പരത്തൽ. ഇതാണ് എൻ്റെ മാക്സിമം ഫാഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ വേണമെങ്കിൽ ഓരോന്നൊക്കെ ട്രൈ ചെയ്യാലേ, ഭംഗിയുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നാളെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും, അടുത്ത കളറായിട്ടും. അപ്പോൾ അതുവരേക്കും ടാറ്റാ.